ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അതാ ഞാൻ കപ്പയും പോത്ത് കറിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഫ്രണ്ട് എനിക്ക് കൊണ്ടുതന്നാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഷമിലു. ഇതാ പോത്തിൻ്റെ എല്ലാണ്. കറി നല്ല സൂപ്പറാണ്. ഇതാ മരിച്ചീനി കുഴച്ച് വേവിച്ചത്. കുറച്ച് ഇങ്ങനെ കുറച്ച് മരിച്ചീനി എടുക്കുക, എന്നിട്ട് കഴിക്കുക. എന്നിട്ട് എല്ലിനെ അങ്ങോട്ട് എടുക്കണം. സൂപ്പർ, നല്ല എരിവും ആ മസാലയുടെ ആ ടേസ്റ്റും. എൻ്റെ ഫ്രണ്ട് എപ്പോൾ വന്നാലും എനിക്ക് ഭക്ഷണം കൊണ്ടുതരും. ഇത് മാത്രമല്ല, നല്ല വരിക്കച്ചക്കപ്പഴമുണ്ട്, അല്ലാത്ത പച്ചച്ചക്കയുണ്ട്. അതൊക്കെ ഇത് കഴിച്ച് കഴിഞ്ഞ് വീഡിയോ എടുത്തില്ല. Hi, bye.